Hello guys, welcome back to our channel olavum thalavum guys. അപ്പോൾ നമുക്ക് ഇന്നത്തെ അടുത്ത വീഡിയോസിലേക്ക് പോവാം. ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറുവത്തങ്കായ പൊട്ടിക്കാനാണ് പോകുന്നത് അല്ലേ?
അറിയോ?
ഓക്കെ, അപ്പം നമ്മൾ അതിനുള്ള തോട്ടിയെടുത്തു, നമ്മൾ നടക്കുക. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് നമ്മൾ മുകളിലത്തെ തൊടിയിലെത്തണം കേട്ടോ ഗൈസ്.
വണ്ടിയിലല്ലേ നടന്നത്? ആ, ഉണ്ടാക്കി വയ്യ. മുത്തശ്ശി എങ്ങോട്ടാ വടിയൊക്കെ കുത്തി പിടിച്ച്?
കറുത്തകായ പൊട്ടിക്കും, അതായത് pappaya.
അപ്പോൾ ഗൈസ്, നമ്മൾ നടന്ന് നടന്ന് ഇവിടെ എത്തിട്ടോ, മഞ്ചാടിയുടെ അവിടെ എത്തി. ഇനി നമ്മൾ ഒന്നുകൂടെ കയറണം. നോക്കൂ ഗൈസ്, കുന്ന് ഇത് കയറി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ക്ഷീണിതരാകും.
മഴക്കാറുണ്ട് അല്ലേ?
തിരിച്ചു വരുമ്പോഴേക്കും ഒരു നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കി കുടിക്കേണ്ടി വരും.
Hello guys, Kunjappa Kunjappa. Hello guys. ഓട്ടോറിക്ഷ
എന്താടാ നമ്മട്ട് നമ്മളെവിടേക്കാടാ പോണ? എന്ത്?
അപ്പോൾ ഗൈസ്, അപ്പം നമ്മൾ മുകളിലെത്തി. ആ മുകളിലെത്തിയപ്പോൾ നല്ല അടിപൊളി നല്ല മഴക്കാറ് കേട്ടോ. മഴയ്ക്ക് നല്ല കോളുണ്ട് ടൈം. അപ്പോൾ നോക്കൂ ഗൈസ്, ഇനി കാണാൻ ഞാനൊന്ന് ചിരിച്ചതാണ് ഗൈസ് ചെറുതായിട്ട്. ഗൈസ് കണ്ടില്ലേ, നല്ല മഴക്കാറുണ്ട് കേട്ടോ. എന്നാലും നമ്മൾ പാത പിന്തുടർന്ന് പോവുകയാണ്. നമുക്ക് എന്തൊക്കെയാവുന്ന നോക്കാം ഇന്നത്തെ കറുവത്തങ്കായ പറിക്കല്.
ഇടി വെട്ടുണ്ടോ?
അപ്പൊ ഗൈസ്, നമ്മൾ ഇത് വെച്ചിട്ടൊരു റെസിപ്പി ചെയ്യാൻ പോവാണെന്ന്. ഇത് നമ്മൾ ഉപ്പിലിടാൻ പോവാണ് കേട്ടോ.
ആ, ശരിക്കും.
പതിയെ കാണിച്ചു തരാം. അങ്ങനെ കുക്കും കുക്കുവിൻ്റെ അച്ഛനും കൂടെ എന്തൊക്കെയാ പറഞ്ഞു വരുന്നുണ്ട്.
കിരി കുഞ്ഞിക്കിരി
കയറി കയറി ഈശാൻ എവിടേക്ക് കയറുന്ന അറിയാത്തത്. അപ്പൊ ഗൈസ്, ഇതാ ചെക്കന്മാര് ഗ്രൗണ്ടിലേക്ക് പോവാണ് കളിക്കാനായിട്ട്.
കളിക്കാൻ പോവാണ് ഗൈസ്. കണ്ണടക്കില്ലടാ ചെറുക്കടാ.
അപ്പൊ നമ്മളിതാ തൊടിയെത്തി. യെസ്, തൊടിയെത്തില്ലോ. അപ്പൊ ഗൈസ്, നമ്മൾ നടന്നത് തൊടി എത്താറായി. അപ്പോഴാണ് കുക്കും കുക്കുവിൻ്റെ അച്ഛനും രണ്ട് പീക്കോക്കിനെ കാണുന്നത്
എവിടെ കുഞ്ഞാട്ടുണ്ടോ അവിടെ?
അങ്ങോട്ട് സൂം ചെയ്യുന്നത്.
ശരിക്കും ഒന്നുമില്ല,
ഗൈസ് കണ്ടില്ലേ, അവിടെ ഒരു പീക്കോക്ക്, രണ്ട് പീക്കോക്ക് ഉണ്ട്.
ഒന്നുമില്ല.
കാണിച്ചു തരാം.
മയില് മയില് പീക്കോക്ക് കണ്ടോ?
യെസ്, ഒരെണ്ണേ ഉള്ളൂല്ലോ. അല്ല, രണ്ടെണ്ണം ഉണ്ട്.
ഇത് ഈ പീകോക്ക് ഫീമെയിൽ അല്ലേ? യെസ്, ഫീമെയിൽ പീകോക്കാണ്. പക്ഷെ മെയിൽ പീകോക്കിനെ കാണാനല്ലേ ഗൈസ് ഭംഗി. ഹൊയ് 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 എന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ പോവാണ്. തൊടിയിലെത്താറായി.
റബ്ബർ പാലെടുക്കാനാ? പാലെടുക്കാനല്ലടപ്പളേ.
അല്ല, റബ്ബർ പാലെടുക്കാൻ കിട്ട് വരാൻ
ആ റബ്ബർ പാലെടുക്കാൻ അങ്ങനെ തന്നെ വരി.
അങ്ങനെ ഗൈസ് കറുത്തം കഴിഞ്ഞ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നുള്ളത് കമന്റ് ചെയ്യൂ ഗൈസ്, കമന്റ് ചെയ്യൂ.
എന്താ വിളിച്ച അച്ഛൻ?
യെസ്, ഫൈനലി നമ്മൾ തൊടിയിലെത്തി.
കുഞ്ഞു അച്ഛൻ വിളിച്ച്?
കൊക്കും മിഠായിയൊക്കെ കഴിച്ച് ആസ്വദിച്ച് അച്ഛടെ തോളത്ത് കയറിയിരുന്ന് വരികയാണ്.
പിന്നെ അറിയാം. ഇതാണ് ഗായ്സ് നമ്മൾ റബ്ബർ വെട്ടുന്ന തോട്ടം.
ആ ഇതാണ് ഇഷാൻ സ്റ്റാർ വെട്ടുന്ന തോട്ടം.
ഇതാണ് കണ്ടോ? വാ പുറത്ത് പുറത്ത്.
അപ്പൊ എനിക്ക് കറുത്തകായ്മാരൊന്നും കാണാനില്ല കേട്ടോ.
ആ അവിടെ ഉണ്ട്, അങ്ങോട്ട് പോവാം.
ആ യെസ്, അങ്ങനെ കണ്ടുപിടിച്ചു.
നമ്മളിതിനെ വരും.
കണ്ടുപിടിച്ചല്ല കേട്ടോ, കാണിച്ചെന്നാണ്. അങ്ങനെ നമുക്ക് ഇടാം. അങ്ങനെ ഇതേ പോണു ഞാൻ വീഴാനായിട്ടെന്ന് പറഞ്ഞ മട്ടിലാണ് ഞാൻ പോകുന്നത്.
അതാ കറുത്തങ്ങ കണ്ട, കറുത്തങ്ങ കണ്ടില്ലേ? അതാ വേണ്ടേ.
ആ കണ്ടുപിടിച്ചു, ഇപ്പോഴാണ് കേട്ടോ കണ്ടത്. ചെറിയ മരാണ്, പക്ഷെ കറുത്തങ്കായ കണ്ടാൽ തന്നെ അറിയാം സൂപ്പർ അടിപൊളിയാണ്.
നോക്കട്ടെ കുഞ്ഞപ്പ, കുഞ്ഞുമ്മ ഉറക്കേ. മേലെ കയറി എത്തുമല്ലോ.
ഓക്കെ, അപ്പോൾ റെഡി, 1 2 3 സ്റ്റാർട്ട്.
വീണ കറുത്തങ്ങയുടെ കൂടെ വീഴും.
ഇതേ ഞാൻ ഇടാൻ പോവാണ്.
വലുത് വലുത്.
അതേ കിടക്കുന്നു താഴെ. ഇനി ഒന്നും കൂടെ പൊട്ടിക്കാം. യെസ്, ഞാൻ എൻ്റെ ഒരൊറ്റ കുത്തിൽ കറുത്തങ്കായ വീണിരിക്കുകയാണ്.
മതിയേ. രണ്ടെണ്ണം മതിടാ.
അത് പഴുത്തിട്ടില്ല കുഞ്ഞാ, അത് കുറച്ചും കൂടി വലുതാവട്ടെ.
അപ്പൊ നമുക്കത് ഉപ്പിലിടുന്നത് എങ്ങനെയാണെന്ന് ലാസ്റ്റ് കാണിച്ചു തരാം ഗൈസ്. വീഡിയോസ് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം.
ഇതെന്തിനാ അറിയ?
എന്നത്തെ പോലെ നമ്മുടെ വീഡിയോ കണ്ട് ആസ്വദിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.
ആ
രണ്ടെണ്ണം കിട്ടി ഗൈസ്, രണ്ടെണ്ണം കിട്ടി.
സൗണ്ടോ
അത് കിലുങ്ങുന്നുണ്ട്, അതിൻ്റെ ഉള്ളിലത്തെ കുരു കിലുങ്ങുന്നുണ്ട് കേട്ടോ.
ശരിയാട്ടോ.
അപ്പൊ ഞാനത് കൊക്കുവിനെ കേൾപ്പിച്ചു കൊടുക്കുകയാണ്.
അത് അതിൻ്റെ ഉള്ളിൽ കുരുണ്ട്, അത് കുടുങ്ങി.
അവന് നല്ല ഇഷ്ടമായി അത്.
ഹായ്.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മൾ പൊട്ടിച്ചത്.
ഇതുകൊണ്ട് നമുക്ക്
ഇഷാൻസ് ഡാഡിന്റെ ഫേവറേറ്റ് സാധനമാണ് കേട്ടോ അത്.
ഉപ്പിലിട്ടിടാം, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഓക്കെ,
ഇത് നമുക്ക് ഉപ്പേരിയായിട്ടും ഉപ്പിലിട്ടിട്ടും കൂട്ടാനായിട്ടും ഉപയോഗിക്കാം.
യെസ്. കണ്ടോ?
അങ്ങനെ നമ്മളിതാ നടക്കുകയാണ്.
പിന്നെ ശരിക്കും നോ ഒറ്റക്കൊറ്റക്കൊന്നും വരരുത് കേട്ടോ, ഒറ്റക്കൊറ്റക്കൊന്നും വരരുത് എന്ന്.
അപ്പൊ ഗൈസ് നമ്മളിതാ കയറി തിരിച്ച് വീട്ടിലേക്ക് പോവാണ് ഗൈസ്, തിരിച്ച് വീട്ടിലേക്ക് പോവാണ്.
ഏതാ വരികയെന്ന് അതാ ഉരുണ്ട് പോണതൊക്കെ.
അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് അത് വഴുക്കി വീഴാണ് കേട്ടോ. അതിൻ്റെ പാല് മൊത്തമായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീണ് പോകുന്നുണ്ടായിരുന്നു.
അതെ,
ഈ കുക്കു അവിടെ നിന്ന് എന്തൊക്കെയാ പറയുന്നുണ്ട് കേട്ടോ.
ഈ വിറകൊക്കെ എടുക്കാൻ പറ്റുമോ?
അപ്പോൾ ഗൈസ്
അങ്ങോട്ട് ഇറങ്ങിയോ? മിഠായി ഇറങ്ങി പോയോ?
നമുക്കിനി വീട്ടിൽ പോയിട്ട് ഉണ്ടാക്കി നോക്കാം. അപ്പൊ ഞാൻ അവൻ്റെ അടുത്ത് മിഠായി അവൻ കഴിക്കുമ്പോൾ എന്തോ സൗണ്ട് കിട്ടും. പിന്നെ ഞാൻ കടിച്ചിറക്കിയോടാന്ന് ചോദിച്ചപ്പോൾ അവൻ കണ്ടില്ലേ എന്തൊക്കെ കുണിയാണ് അച്ഛടെ തോളത്തിരുന്നത്. എനിക്ക് ഈ കുക്കൂസ് ഇങ്ങനെ കയറി പോകുന്ന കാണുമ്പോൾ ഒരു പാട്ടാണ് ഓർമ്മ വരുന്നത്. പാലവും പാലവും നല്ല നടപ്പാലം, അപ്പന്റെ കയ്യും പിടിച്ച് നടക്കണ നേരം.
എന്താണ് നമ്മുടെ വീട്ടിലേക്കുള്ള ടേണിംഗ് പോയിന്റ്.
ആ സോങ്ങാണ് ഗൈസ് എനിക്ക് ഇത് കാണുമ്പോൾ ഓർമ്മ വരുന്നത്. അപ്പൊ ഗൈസ് നമ്മൾ കയറിയതിനെക്കാട്ടിലും അതിമനോഹരമായിട്ട് നമുക്ക് ഈസിയായിട്ട് ഇറങ്ങാൻ പറ്റും. ഒന്ന് സ്ലിപ്പായാൽ നേരെ വീട്ടിലെത്താം. യെസ്, അതേതാ പാട്ട്? ഏതാ ഒരു പാട്ട് പാടിയായിരുന്നു. അപ്പൊ യെസ്, ഫൈനലി നമ്മളെ വീട്ടിലെത്തി.
കണ്ടൊക്കെ ഗൈസ്, നമ്മുടെ കുഞ്ഞപ്പ
ഇനി നമുക്കത് കട്ട് ചെയ്യുന്ന പരിപാടി, അത് ഉപ്പിലിടുന്ന പരിപാടിയൊക്കെ നോക്കാം. ഓക്കെ, അതിൻ്റെ ഇടയിൽ കുക്കുവിൻ്റെ ചാച്ചുവിൻ്റെ ഒക്കെ കുറച്ച് വികൃതികളും കാണാം.
ഉണ്ടാച്ചൊന്നും നശിക്കാൻ സമ്മതിക്കണില്ല. കള്ളൻ, കുഞ്ഞി കള്ളൻ.
അപ്പൊ ഞാൻ എല്ലാ സാധനങ്ങളും എടുത്തിട്ട് വരാം. അപ്പൊ ഗൈസ് നമ്മളെല്ലാ സാധനങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. കറുത്തങ്കായ കഴുകി അങ്ങനെ കട്ടിംഗ് ബോർഡ്, കത്തി എല്ലാം കൊണ്ടുവന്ന് സെറ്റായിട്ടുണ്ട്.
ശരി, തുടങ്ങിക്കോ. കൈ മുറിക്കരുത് കേട്ടോ, കത്തിന്ന് മൂർച്ച കൂട്ടിയിട്ട് കൈ മുറിക്കരുത്.
കുക്കു അതിട്ട് ഉരുട്ടി കളിക്കണം ഗൈസ്. അവനത് നല്ല രസം, അവന്റെ വണ്ടി. അങ്ങനെ അരിയാൻ കൊണ്ടുവന്ന് വെച്ചാൽ മുറത്തിലാണ് അവൻ കയറിയിരിക്കുന്നത് കേട്ടോ. അവനിങ്ങനെയുള്ള എന്ത് സാധനങ്ങളും കണ്ടാലും അതിൽ കയറിയിരിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അപ്പൊ ഇത് എപ്പോ കൈമുറിക്കുന്നുള്ള മട്ടിലാണ് ഇഷാൻ അത് മുറിക്കുന്നത്. ഞാനത് കട്ട് ചെയ്യാൻ ഞാൻ പറഞ്ഞു കൊടുത്തത് കേട്ടോ, ഇങ്ങനെ കട്ട് ചെയ്യേണ്ടത്. കുക്കുവിനെ ആ കുരു എടുത്ത് കളിക്കാനാണ്. കുക്കുവിനത് ഭയങ്കര ഇഷ്ടം. ഇവിടെ മിട്ടോ കാണാനില്ലല്ലോ, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് മിട്ടൊന്നും എത്തി നോക്കണ്ടായിരുന്നു, കുട്ടിനെ കാണാനില്ല. അപ്പൊ നമ്മൾ എല്ലാവരും ശ്രദ്ധിച്ചോളൂ, ഉണ്ടാക്കാൻ താല്പര്യമുള്ളവർ ഒന്ന് കണ്ടു നോക്കിക്കോളൂ. ഇങ്ങനെ ചെറുതായിട്ട് നമ്മൾ ആദ്യം കഷ്ണങ്ങളാക്കണം. അതിനുശേഷം പിന്നെ ഇതിനെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിയണം. ഓക്കെ, എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം.
ഇത് ഇനിയും കുഞ്ഞാക്കണ്ടേ?
ഇഷാൻസ് നന്നായിട്ട് കഷ്ണമൊക്കെ മുറിക്കുന്ന കൂട്ടത്തിലാണ് കേട്ടോ.
പോരെ?
അപ്പൊ കണ്ടില്ലേ, ഇങ്ങനെ ഈ ഒരു സൈസിൽ വേണം നമുക്കത് കട്ട് ചെയ്യാം. ഒരുപാട് വലുതാവാൻ പാടില്ല, ഒരുപാട് ചെറുതാവാൻ പാടില്ല. അത് നമ്മളത് കട്ട് ചെയ്തു. അങ്ങനെ കുക്കുവിന് വേണമെന്ന് പറഞ്ഞിട്ട് കുക്കുവിൻ്റെ അച്ഛൻ കുക്കുവിന് വേണമെന്ന് കൊടുത്തു. അപ്പൊ കുക്കു തിരിച്ച് അച്ഛക്ക് കൊടുക്കുന്നു. അങ്ങനെ ഞാൻ കുക്കുവിൻ്റെ അച്ഛനെ സഹായിക്കാന്ന് വിചാരിച്ചിട്ട് ഞാനൊരു കട്ടിംഗ് ബോർഡും കത്തിക്കെടുത്ത് കൊടുന്ന് മുറിക്കാൻ പോവാണേ.
കുക്കുവിന് ഭയങ്കര ഇഷ്ടമായി അത് കഴിക്കാനായിട്ട്, വെറുതെ കഴിക്കാനായിട്ട്. ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കറുവത്തങ്കായ. അഗൈൻ കുക്കുവിൻ്റെ അച്ഛനാണ്. ഇവർ രണ്ടാളും ഭയങ്കര സെറ്റാണ്. ഞാൻ അവിടെ ഇരിക്കുന്നുണ്ട്, എന്നെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അങ്ങനെയാണ് അവനെന്നെ ഓർമ്മ വന്നത്. അപ്പോൾ അവനത് ആ മുകളത്ത് ഒരു കുരു ഉണ്ടായിരുന്നു, അത് വേണ്ട വേറെ എടുക്കാൻ പറ്റിയെന്ന് പറഞ്ഞിട്ട് അവൻ വേറെ ഒരെണ്ണം തന്നു.
Thank you.
Look at this so sweet. ഇടയ്ക്ക് അവനും കയറ്റുന്നുണ്ട്, അവന് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ കണ്ടില്ലേ? ഹലോ ഗൈസ്, നമ്മളെ പൂ പറിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവിടെയുള്ള ഒരു കുഞ്ഞിപ്പൂവൊക്കെ പറിച്ചിട്ട് കാണിച്ചു തരാണ്.
പറയൂ.
അപ്പോഴത്തേക്ക് ഏട്ടൻ അവിടെ പൂരം വന്നല്ലോ പൂരം വന്നല്ലോ എന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ള പൂവൊക്കെ എടുത്ത് എറിയുന്നുണ്ട്.
ആ മതി. പറടാ.
ഓണം വന്നല്ലോ ഓ ഞാനിട്ടല്ലോ ആ പാട്ടാണ് കേട്ടോ അവര് പാടുന്നത്.
എവിടെ എവിടെ ഇഷാൻ?
യാഹൂ, ഭയങ്കര സന്തോഷം.
സന്ധ്യമയം. ഏ ഏ പൂരം വന്നല്ലോ. എങ്ങനെയാ കുഞ്ഞാ?
എന്ത് രസമല്ലേ അവരുടെ കളി കാണാൻ. ഏ അവൻ എന്തൊക്കെ കാട്ടുന്നുണ്ട് കേട്ടോ. ഇനി അടുത്ത കുരുവിനായിട്ട് വരികയാണ് അച്ഛത്തേക്ക്. അച്ഛാ കുരു തരൂ, പപ്പായയുടെ കുരു തരൂ എന്ന് പറഞ്ഞിട്ട് വരികയാണ്. ഗുഡു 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 അവിടെ താളം പിടിക്കുന്നുണ്ട് അവിടെ ഇരുന്നിട്ട് ഒരാൾ. അങ്ങനെ അരിമുളക് എടുത്തിട്ട് വന്നു. അപ്പൊ നമുക്കിനി അതിലേക്ക് കിടക്കാം. ഓക്കെ, അരിമുളക് നമ്മളിങ്ങനെ ഒന്ന് കീറിയിട്ട് വേണം കേട്ടോ ഉപ്പിലിടാനായിട്ട്, എന്നാലേ അതിലേക്ക് ഉപ്പൊക്കെ നന്നായിട്ട് പിടിക്കുള്ളൂ.
കൈ മുറിക്കണ്ട.
എന്നാ
ഇത് നല്ല എരിവാണ്, അതുകൊണ്ട് നോക്കിയിട്ട് വേണം അരിമുളക് ഇടാനായിട്ട്. അപ്പൊ നമ്മളിങ്ങനെ രണ്ടായിട്ട് മുറിച്ചു. ജസ്റ്റ് ഒന്ന് കീറി. കൈ വറയ്ക്കുന്നുണ്ടല്ലോ. അത് നമ്മളത് കട്ട് ചെയ്ത് വെച്ച് pappaya റെഡി.
കുഞ്ഞാ വാരി ഇടണം അങ്ങനെ.
നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക? pappaya, കറുവത്തങ്കായ, ഓമക്കായ, പല പേരാണ് പല നാട്ടിലും. അപ്പം നിങ്ങൾ എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതിന് ആവശ്യമുള്ള സാധനങ്ങൾ ഉപ്പ്, വിനെഗർ, അരിമുളക്,
ആ പൊട്ടും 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 പൊട്ടും.
വെള്ളം.
അതെ, വെള്ളല്ല കേട്ടോ.
അപ്പോൾ നമ്മൾ യെസ് ഗൈസ്, അപ്പോൾ ഇവിടെ എല്ലാം സെറ്റാണ്. ഇനി നമുക്കതിലേക്ക് ഫില്ല് ചെയ്തെടുക്കാം.
ആദ്യം ഇതിട് കറുത്ത വീട്.
അപ്പോൾ കുറച്ച് കറുത്തങ്കായ ഇട്ടു, ഉപ്പും ഇട്ടു, വീണ്ടും ഞാനിട്ടു.
കുക്ക് നടക്കണ.
അപ്പോഴാണ് ഞങ്ങൾക്കൊരു ഐഡിയ തോന്നിയത്, ഇതിങ്ങനെയല്ലല്ലോ, കുറച്ച് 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 മുളകും കുറച്ച് ഉപ്പും അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ സെറ്റാവില്ലേ.
മതി.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, വീണ്ടും അതിനെ
കുറച്ച് മുളക്. മുളക്.
അയ്യേ, കുറച്ച് മുളക് കുറച്ച് ഇടായിരുന്നു അല്ലേ?
താഴേക്കിട്ടു. കടലിൽ വെറുതെ ഒരു രസം. അപ്പോൾ ഇത് കണ്ടിട്ട് എനിക്ക് തന്നെ ശരിയാവുന്നില്ല. അപ്പോൾ കാണുന്ന നിങ്ങൾ ഉറപ്പായിട്ടും ചിരിക്കും.
കുക്കുറാ പിന്നെ.
അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കുറച്ച് കറുത്തങ്കായ, കുറച്ച് മുളക്, കുറച്ച് ഉപ്പ്, കുറച്ച് വിനെഗർ, കുറച്ച് വെള്ളം.
മതി.
യെസ് ഗൈസ്, അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇത് സെറ്റാക്കേണ്ടത്. ഇനി ഇത് 2 ദിവസം കഴിഞ്ഞിട്ട് തുറന്നു കഴിഞ്ഞാൽ എൻ്റെ സാറേ വാ പൊളി ടേസ്റ്റാവും. അപ്പോൾ നമ്മൾ വീണ്ടും അതായത് നമുക്ക് കഴിയില്ലാന്ന് തോന്നി നമ്മൾ വീണ്ടും വേറെ അതിലേക്കൊന്ന് മാറ്റി. പ്രത്യേകം ശ്രദ്ധിക്കണം, തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ ഇതിന് ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ.
കേട്ടോ.
അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. Tata, bye bye. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, good night.